ഇങ്ങോട്ട് തുടങ്ങുമ്പോൾ ഒരു നിലോളി ഉണ്ടാവുമല്ലോ. നാട്ടിലൊക്കെ എല്ലാ ദിക്കിലും ഇങ്ങനെ ഒരു നിലോളി കേട്ടിട്ടില്ലേ? ഇത് തുടങ്ങുമ്പോൾ ഒരു നിലോളി ഉണ്ടാവും. ഈ നിലോളി ഇങ്ങോട്ട് കേട്ടാൽ അമ്മ ദേഹത്ത് പ്രാണൻ ഉണ്ടെങ്കിൽ എവിടെ എവിടെ എത്തിയിരിക്കും അതിൻ്റെ മുമ്പിലേക്ക്. അപ്പം ഇത് അപ്പം ചുടുക എന്നൊക്കെ മറന്നുപോയി. അമ്മ ഓടി എവിടെ എത്തി? ഈ നിലോളി, നിലോളിയല്ല എന്താ അതിൻ്റെ പേര്, സീരിയൽ തെറ്റിപ്പോയതാട്ടോ. അതിൻ്റെ മുമ്പിലേക്ക് ഓടി ചെന്നു. ഓടി ചെന്ന് അപ്പൊക്കെ അവിടെ കോലിൻ്റെ മുകളിൽ കോർത്ത് വെച്ചതൊക്കെ അവിടെ വെച്ചിട്ടാണ് ഓടിയതേ. ഓടി അങ്ങോട്ട് ചെന്നു. അമ്മയും മകളും കൂടി കുറേ നേരം സീരിയൽ കണ്ടു. കുറേ നേരം സീരിയൽ കണ്ടപ്പോൾ അമ്മ മകൾക്കൊരു ഒരു മോഹം, ഇത്തിരി വെള്ളം കുടിച്ചാൽ തിരക്കേടില്ല. എന്താ എന്ത് കണ്ടാൽ അങ്ങനെ തോന്നി, ഇത് അങ്ങനത്തെയാണല്ലോ കാണുന്നത്. അപ്പോൾ മകൾക്ക് ഇത്ര വെള്ളം കുടിച്ചാൽ തിരക്കേടില്ല എന്നൊരു മോഹം. മകൾ പറഞ്ഞു, അമ്മ ഞാൻ ലേശം വെള്ളം കുടിച്ചിട്ട് വരാം ഉവ്വ് എന്ന് പറഞ്ഞു. മകൾ അടുക്കളയ്ക്ക് വെള്ളം കുടിക്കാൻ ചെന്നു. വെള്ളം കുടിച്ചിട്ട് പാത്രം കമഴ്ത്തി വെച്ചിങ്ങോട്ട് പോരുമ്പോൾ നോക്കിയപ്പോൾ മകൾ അമ്മോട് പറഞ്ഞു, അമ്മേ അപ്പത്തിൻ്റെ കോല് എലി തിന്നു എന്നും പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? അത് പറഞ്ഞിട്ട് പോയാൽ മതി, അങ്ങനെ പോകാൻ പറ്റില്ല. ആ അപ്പത്തിൻ്റെ കോല് എലി തിന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ അതിനെ അപ്പമൊക്കെ പെറുക്കി മറ്റേ ചൂടാറാത്ത പാത്രത്തിലാക്കി അടച്ചു വെച്ച പാവം എലി കോല് തിന്ന് പോയിന്നാ ആണോ? എന്താ മനസ്സിലാക്കുക? അപ്പത്തിൻ്റെ കോലെലി തിന്നു അമ്മേ എന്ന് പറഞ്ഞാൽ അപ്പം ആദ്യമേ തിന്നു എന്ന് പറയേണ്ട മനസ്സിലായില്ലേ? അപ്പം തിന്നിട്ട് തികയായോണ്ടാണ് കോലും കൂടി എലി തിന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇതാണ് അർത്ഥാപത്തി. മനസ്സിലായി? ഇതിന് സംസ്കൃതക്കാരിങ്ങനെയല്ല പറയാം, പീനോ ദേവദത്തോ ദിവാന ഭുങ്കതെ എന്നാ പറയാം. തടിയൻ ദേവദത്തൻ പകലുണ്ണാറില്ല എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതൊക്കെ എത്ര ആലോചിക്കണം. രാത്രി വേറെ പണിയൊന്നുമില്ല എന്ന്. ആർക്ക്? ദേവദത്തന് എന്താ പണി? ചോറുണ്ണന്നെ. പീനോ ദേവത, പീനൻ തടിയൻ, പീനോ ദേവദത്തോ ദിവാന ഭുങ്കതെ. പീ തടിയൻ ദേവദത്തൻ പകൽ ഉണ്ണാറില്ല, പിത്തോ ഇല്ല, സൂക്കടൊന്നുമല്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താ? രാത്രി ഉണ്ണൽ തന്നെയാണ് പണിയെന്നല്ലേ? അപ്പോൾ അത് പറയണ്ടേ? ഇപ്പം ഇവൻ പകൽ ഉണ്ണാറില്ല എന്ന് പറഞ്ഞപ്പോൾ രാത്രി ഉണ്ണാറുണ്ടെന്ന് പറയേണ്ട കിട്ടിയില്ലേ? അർത്ഥാപത്യ. അപ്പം ഇങ്ങനെ പ്രമാണങ്ങൾ കുറേ അധികമുണ്ട്. അപ്പം ഇതിൽ ഈ പ്രമാണങ്ങളെ ഓരോ ശാസ്ത്ര സമ്പ്രദായക്കാരും അവനവൻ്റെ സമ്പ്രദായത്തിനനുസരിച്ച് ചിലർ പ്രത്യക്ഷം അനുമാനം ഉപമാനമുള്ളവരുണ്ട്, അനു പ്രത്യക്ഷ അനുമാനം ഉപമാനം ശബ്ദം എടുക്കണവരുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. ആസ്തിക ദർശനക്കാരിങ്ങനെയാണ്. നാസ്തിക ദർശനക്കാർക്ക് ഒരൊറ്റ പ്രമാണമേ ഉള്ളൂ, പ്രത്യക്ഷം. അതാണ് പ്രധാനമായിട്ട് ഈ നാസ്തികന്മാരുടെ പ്രമാണം പ്രത്യക്ഷമാണ്. അതുകൊണ്ട് അവർ കണ്ണുകൊണ്ട് കണ്ടതേ ചെവി കൊണ്ട് കേട്ടതേ ഇന്ദ്രിയ, അതൊരു വലിയ ബുദ്ധിമുട്ട്. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിഞ്ഞത് മാത്രമേ നമ്മൾ വിശ്വസിക്കുള്ളൂ, നമ്മൾ പ്രമാണമായിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. പറ്റുമോ? ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിഞ്ഞത് മാ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നേർക്ക് നേരെ അറിഞ്ഞതേ നമ്മൾ വിശ്വസിക്കുള്ളൂ എന്ന് വന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ? എന്താ കാരണം? നമ്മൾ കാണാത്ത പലതും ലോകത്തില്ലേ. അപ്പോൾ അതൊക്കെ ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ അതൊക്കെ ഉണ്ട്, പ്രത്യക്ഷം കൊണ്ടല്ലാണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ശരിയല്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള അപ്പം അതാണ് ഈ പാഞ്ചാലിയോട് പറഞ്ഞത്. പാഞ്ചാലി എന്താ ചോദിച്ചാൽ, ഇല്ലെങ്കിൽ ഈ നാസ്തികന്മാരുടെ വർത്തമാനങ്ങൾ കേൾക്കാൻ നല്ല രസമാണ്. എന്താണ് ഈ നാസ്തിക സമ്പ്രദായക്കാരുടെ വർത്തമാനങ്ങൾ കേൾക്കാൻ രസമാണ്. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് പറയുമ്പോൾ എന്തോ പറയുന്നത്, അവർ നല്ല ഭംഗിയുള്ള വാർത്ത കേട്ടാൽ നമുക്ക് അപ്പം പോവാൻ തോന്നില്ല, അവരുടെ അടുത്ത് പിന്നെയും പിന്നെയും കേൾക്കാൻ തോന്നും. അങ്ങനെ ചാരു വാക്ക, എന്ത് വാക്ക്? ചാരു വാക്ക്. എന്ത് ചാരു വാക്ക പറഞ്ഞാൽ മനോഹരായ വാക്കാ അവർ പറയും. ഈ ചാരു വാക്ക് പറഞ്ഞ് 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 ഇവരെ ഇവരെ പേരെന്നെ മാറിപ്പോയി. ചാരുവാക്ക്, ചാരുവാക്ക്, ചാർവാക്ക്, ചാർവാകൻ. എന്താ പേര്? അവരെ ചാർവാകന്മാരെന്നും പറയും ഇവരെ. അതുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട സിദ്ധാന്തം എന്താണെന്നറിയോ? അവരെ ഖാദത മോദത ആണ്. എന്താണ് മനസ്സിലായില്ല അല്ലേ? ആ, അതങ്ങനെയാണ്. ഖാദത മോദത. ഖാദത പറഞ്ഞാൽ നല്ലോണം വയറ് നിറച്ച് കഴിക്കൂ. മോദത പറഞ്ഞാൽ ആ എൻജോയ്, എന്താ ആ ജീവിതം ആസ്വദിക്കൂ നല്ലോണം. എന്താ ഖാദത മോദത എന്ന് വെച്ചാൽ അർത്ഥം അവരെപ്പോഴും എങ്ങനെയാണ് പറയേ, എന്താ നല്ലോണം അതെ ഭക്ഷണം വാങ്ങിയിട്ട് കഴി നല്ലോണം സുഖമായിട്ട് യാവജ്ജീവേൽ സുഖം ജീവേൽ. അവരുടെ സിദ്ധാന്തം അത് യാവജ്ജീവേൽ സുഖം ജീവേൽ ഋണം കൃത്വാ ഘൃതം പിബേൽ ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുത. ഇതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ഇനി ഇവിടെ ഇരിക്കണവർ പറയും ഇനി ഇനിയും പറയും ജാതി തന്നെയാണ്. എന്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താ പറഞ്ഞത്? യാവജ്ജീവേൽ സുഖം ജീവേൽ, ജീവിക്കുന്നിടത്തോളം കാലം സുഖമായിട്ട് ജീവിക്കൂ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായി. അപ്പോൾ സംശയം എന്താ അത്? ജീവിക്കണമെങ്കിൽ എത്ര കാലമൊക്കെ ജീവിക്കണമെങ്കിൽ നല്ല ആരോഗ്യമൊക്കെ വേണ്ടേ? അതിനിപ്പോൾ എന്ത് ചെയ്യും? അപ്പം അതിന് അപ്പം അതിനുള്ള വേണ്ടതൊക്കെ വേണ്ടേ? ഉവ്വ വേണം. അതിനുള്ള പ്രാപ്തി ഇല്ലല്ലോ. അപ്പം എന്ത് ചെയ്യും? പണമൊന്നുമില്ല കയ്യിലേ. അപ്പോൾ അതിനല്ലേ അവർ മറുപടി പറയണത്. എന്ത്? നെയ്യ് വാങ്ങി കഴിക്കൂ ആരോഗ്യം ഉണ്ടാവാനേ. ഈ ആസ്വദിക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണ്ടേ? നെയ്യ് വാങ്ങി. പഴയ കാലത്ത് ഈ ഹോർലിക്സ് മറ്റേ പൊടിയൊന്നും തുടങ്ങിയിട്ടില്ല. അന്ന് നെയ്യാണ് പ്രധാനം. ആര്യവൈദ്യശാലയിൽ നിന്ന് നെയ്യ് കൊണ്ടുവന്ന് കഴിക്കുമെന്നും പറഞ്ഞു. നെയ്യ് കൊണ്ടുവന്ന് കഴിക്കണമെങ്കിൽ പണം വേണ്ടേ കയ്യിൽ? അതിനെന്ത് ചെയ്യും? അതിന് വിദ്യയുണ്ട്. ഋണം കൃത്വാ ഘൃതം പിബേൽ, കടം വാങ്ങിയിട്ട് നെയ്യ് വാങ്ങി കഴിക്കുമെന്ന്. എന്ത് വാങ്ങിയിട്ട്? കയ്യിൽ കാശില്ല വെച്ചിട്ട് കഴിക്കാണ്ടിരിക്കരുത്. കടം വാങ്ങുക, എന്നിട്ട് എന്ത് ചെയ്യുക? നെയ്യ് വാങ്ങി കഴിക്കുക. അപ്പം ഈ കടം വാങ്ങിയവൻ ചോദിക്കില്ലേ, തിരിച്ച് ചോദിക്കില്ലേ? അപ്പോളോ അതിനല്ലടോ നെയ്യ് വാങ്ങി കഴിച്ച ആരോഗ്യം ഉണ്ടാക്കാൻ പറഞ്ഞത്. എന്തിന്? ഇപ്പം ചോദിക്കാൻ വരുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ട് വെച്ചാൽ പിന്നെ ഇതൊന്ന് പുറത്ത് പറയണ്ട കേട്ടോ, നല്ല ജാതി വിദ്യ അല്ലേ? അതിനാ പറഞ്ഞത് നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, നെയ്യ് വാങ്ങി കടം വാങ്ങി കഴിക്കുന്നിട്ട് ഇപ്പം കാശ് തിരിച്ച് ചോദിക്കാൻ വരുമ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ നെയ്യ് ഇവൻ്റെ നേരിട്ട് ചിലവാക്കണം. എങ്ങനെയുണ്ടല്ലേ അവരുടെ വിദ്യ? അതാണ്. എന്നിട്ട് പറയണേ, അപ്പോൾ അതുകൊണ്ട് കടം വാങ്ങിയിട്ടാണെങ്കിലും നെയ്യ് വാങ്ങി വയറ് നിറച്ച് കഴിച്ച് നല്ല ആരോഗ്യമായിട്ട് ജീവിക്കൂ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? വെറുതെ പറഞ്ഞതല്ല. ഭസ്മീഭൂതസ്യ ദേഹസ്യ, ഇതാ മാവിൻ്റെ മുട്ടീമിൽ വെച്ച് കത്തിച്ച് കളഞ്ഞാലേ പുനരാഗമനം കുത, പിന്നെ വരുമൊന്നുമില്ല, അതോടുകൂടി കഴിഞ്ഞു. അതുകൊണ്ട് പരമാവധി രസമായി തോന്നിയില്ലേ? ഇനി വേണം ശ്ലോകം എന്നാ? ഇനി ഇല്ല, എന്തേ ഉള്ളൂ ഇവർക്ക് ആകെ ഈ ശ്ലോകമേ ഉള്ളൂ. അതന്നെ വളരെ രസമാണ്. ഈ മറ്റുള്ളവർക്കൊക്കെ കുറേ ശ്ലോകങ്ങളുണ്ട് പ്രമാണം. ഈ ചാർവാകന്മാർക്ക് ഇങ്ങനത്തെ ഒന്ന് രണ്ട് ശ്ലോകമില്ല. എന്തിനാ നഞ്ഞ് നാ നാനാഴി എന്ത് കുറേ വിഷം കുറേ വേണ്ടല്ലോ, ലേശല്ലേ വേണ്ടു എന്ന് പറഞ്ഞ മാതിരി മറ്റവളുടെ അതാ ഈ ചാർവാകന്മാർ. അപ്പം അതാ ഈ ഇത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പം നമുക്ക് കേട്ടപ്പോൾ രസം തോന്നിയില്ലേ, ശരി തന്നെയല്ലേ പറഞ്ഞത്, വെറുതെ ഇപ്പം എന്തിനാ നമ്മൾ രാവിലെ വന്ന് ഇവിടെ ഇപ്പം വെറുതെ അമ്പലത്തിൽ അങ്ങനെ തോന്നിപ്പോവും നമുക്ക് ഇത് കേട്ടാലേ. അപ്പം ഇങ്ങനെ കേൾക്കുമ്പം രസമുള്ള ഈ വർത്തം ചാർവാകന്മാർ ചാരുവാക്കായിട്ട് പറയുന്ന കൂട്ടർ ഇവർ ഇപ്പോൾ നാസ്തികൻ നാസ്തികന്മാരുടെ കൂടുതൽ പല സമ്പ്രദായക്കാരുണ്ട്. എന്നാൽ പൊതുവേ ഇവർക്ക് എന്താ പറയുക, നാസ്തികന്മാർ. നാസ്തികൻ എന്ന് പറഞ്ഞാൽ ന അസ്തി വേദപ്രാമാണ്യം ഇതി, വേദത്തിന് പ്രാമാണ്യം കൽപ്പിക്കാത്ത കൂട്ടർ ആണ് ആര്? നാസ്തികന്മാർ. അസ്തി വേദപ്രാമാണ്യം, വേദത്തിന് പ്രാമാണ്യം പ്രമാണമാണ് വേദം എന്ന് കണക്കാക്കിയിട്ട് അതിനനുസരിച്ച് പുറപ്പെട്ടവരാണ് ആസ്തികന്മാരെന്നും പറയും. ഇവിടെ പാഞ്ചാലിയോട് പറഞ്ഞു, ഈ രാജാവ് പറഞ്ഞു, നോക്കോ നീ എന്താ പറയുന്നത്, വൽഗോ ചിത്രപദം ശ്ലക്ഷണം യാജ്ഞസേനി ത്വയാവച ഉക്തം തൽ ശ്രുതമസ്മാഭി നാസ്തിക്യം ത്വ പ്രഭാഷസേ. നീ നല്ല നാസ്തിക്ക പറയുന്നത്, നാസ്തികന്മാരുടെ സമ്പ്രദായം നീ പറയുന്നത്. ഏതായാലും ഞാൻ പറയുക, നാഹം കർമ്മഫലാന്വേഷി രാജപുത്രി ചരാമ്യുത. ഇപ്പം പാഞ്ചാലി പറഞ്ഞുല്ലോ, കർമ്മം നല്ലത് ചെയ്യണവർക്ക് ചീത്ത ഫല കാണുന്നത്, ചീത്തത്വം ചെയ്യണവർക്ക് നല്ല ഫല കാണുന്നത്. അതുകൊണ്ട് കർമ്മത്തിൻ്റെ ഗതിയെക്കുറിച്ച് പറയുമ്പം ബ്രഹ്മാവിൻ്റെ സമ്പ്രദായത്തെ ഞാൻ നിന്ദിക്കുകയാണ്, ഇതെന്തൊരു കഥയില്ലായി എന്നൊക്കെ ചോദിച്ച് പാഞ്ചാലി കുറച്ച് പറഞ്ഞല്ലോ. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇതൊക്കെ നാസ്തിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഓരോരുത്തരും അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ ലോകത്തിന് വല്ല അടിസ്ഥാനം ഉണ്ടാവുമോ? ധർമ്മത്തിൻ്റെ മഹത്വത്തിലൊക്കെ ഒരു അടിസ്ഥാനം അങ്ങോട്ട് പോയിട്ട് കഷ്ടത്തിലായിട്ട് തീരും. അതുകൊണ്ടാണ് ഞാൻ എന്നോട് പറയുന്നത്, നാഹം കർമ്മഫലാന്വേഷി രാജപുത്രി ചരാമ്യുത. കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം എനിക്ക് എന്നെ എങ്ങനെ കിട്ടിക്കോളണമെന്ന് കണക്കാക്കിയിട്ടൊന്നുമല്ല ഞാൻ എന്തിനു പുറപ്പെടുന്നത്. ഈ പറയണതായ കർമ്മ പ്രവൃത്തിക്ക് ഓരോ പ്രവൃത്തികൾ ചെയ്യണത് ഈ ഫലം എങ്ങനെ കിട്ടണേ കിട്ടണേ എന്ന് മോഹിച്ചിട്ടൊന്നുമല്ല. എന്താണെന്നറിയോ, വദാമി ദേ, അതല്ലേ പറഞ്ഞത്, ഞാൻ കൊടുക്കണവർക്ക് കൊടു, ദദാമി ദേയമിത്യേവ ആണ്. അങ്ങനെ ഉണ്ടാവുന്നത് ദദാമി, ഞാൻ ദാനം കൊടുക്കണം എന്തിനാണെന്നറിയോ, ദേയമിത്യേവ, നമ്മൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ്. എന്തിനാ എന്തിനാ ദാനം കൊടുക്കണേ? ദാനം കൊടുത്താൽ എനിക്കിങ്ങനെ പുണ്യം കിട്ടും. അങ്ങനെ പുണ്യം കിട്ടാനൊന്നുമല്ല ഞാൻ കൊടുക്കണത്. ഞാൻ ദാനം കൊടുക്കണത് എന്തിനാണെന്നറിയോ, ദേയമിത്യേവ, കൊടുക്കേണ്ടതാണേ നമ്മൾ കൊടുക്കണത്. അപ്പം അത് കൊടുത്തേ പറ്റുള്ളൂ, ശരിയല്ലേ? ഇപ്പം നമ്മൾ നികുതി കൊടുക്കണില്ലേ, അതെങ്ങനെയാണ് കൊടുക്കണത്? ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്തോളൂ, ഇല്ലച്ചാൽ കൊടുക്കണ്ടെന്നാ. അത് നിർബന്ധമായിട്ട് കൊടുക്കണ്ടേ? അതെന്താ കാരണം? ദേയം ഇലക്ട്രിസിറ്റിയുടെ ബില്ലടച്ചിട്ടില്ലെങ്കിലോ, ബില്ലടച്ചിട്ടില്ലെങ്കിൽ മെഴുതിരി വാങ്ങി വെച്ചോളൂ, അല്ലാണ്ട് എന്താ എന്തിന്?
അതെന്തിനാന്ന് പിന്നെ മനസ്സിലായിക്കോളാം അവർ ഊരി കൊണ്ടുപോയാൽ, ശരിയല്ലേ ഇത്? അപ്പോൾ അത് നമ്മൾ ചെയ്യണ്ടേ? അവ എന്തിനാ ചെയ്യണത്? നിർബന്ധാണേ. അത് അതുപോലെയാണ് ദാനം ചെയ്യണത് എന്തിനാണെന്നറിയോ? ദദാമി ദേയമിത്യേവ, കൊടുക്കേണ്ടത് ഇതൊക്കെ കൊടുക്കേണ്ടതാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കണത്, അല്ലാതെ കണ്ട് എന്തല്ല. നോക്കൂ, യജ്ഞം കഴിക്കേണ്ടത് എന്തിനാണ്? യഷ്ടവ്യമിത്യേവ ഇത്യേവ, യജ്ഞം കഴിക്കേണ്ടത് യാഗ നമ്മൾ കഴിക്കേണ്ടതാണത്, അപ്പോൾ നമ്മൾ കഴിച്ചേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. അസ്തോ ചാത്ര ഫലം മാവാ കർത്തവ്യം പുരുഷേണയൽ. അസ്തുവ ഫലം ഉണ്ടാവുക ചായിക്കോട്ടെ, ഇല്ലാച്ച അങ്ങനെ ആയിക്കോട്ടെ, നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. അതെപ്പോഴും നമ്മൾ മനസ്സിൽ നല്ലൊരു വാചക മഹാ മഹാരാജാവ് പറഞ്ഞത്. നമ്മളിപ്പം ഫലം ഉണ്ടാവുക ഫലം ഉണ്ടാവില്ലേ എന്തന്നെ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഫലം ഉണ്ടായാലും ഇല്ലെങ്കിലും അങ്ങനെ ഓരോരുത്തർ ലോകത്ത് പ്രവർത്തിക്കേണ്ട. നമ്മളൊക്കെ എന്ത് ചെയ്യണത്? നമ്മളൊക്കെ ജീവിച്ചു പോണതേ. ഇപ്പം എല്ലാറ്റിനും കൃത്യമായിട്ട് എത്ര ഫലം ഉണ്ടാവണം എന്നൊന്നും മോഹിച്ച് ചെയ്ത് പുറപ്പെട്ടാലും നേരെയാവില്ല. ഫലം ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യ കാര്യങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ അതിൻ്റെ ക്രമത്തിനനുസരിച്ച് ചെയ്യണം. നമ്മളൊരിക്കൽ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോയി ചേർത്തണോ, വേണ്ട മാതിരി പഠിപ്പിക്കണോ, ശരിയല്ലേ? എല്ലാവരും ചെയ്യണ്ടേ. പക്ഷെ എല്ലാ കുട്ടികളും ആ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയിട്ട് അങ്ങനെ അങ്ങ് അവിടെ ഉണ്ടോ? ഇല്ല. എന്താ കാരണം? ചില കുട്ടികൾ മുഴുവൻ മാർക്ക് വാങ്ങും, ചില കുട്ടികൾ പകുതി മാർക്ക് വാങ്ങും, ചില കുട്ടികൾ പാട്ടിൽ നന്നാവും, ചില കുട്ടികൾ ചാട്ടത്തിലും ഓട്ടത്തിൽ നന്നാവും, ചില കുട്ടികൾ ചിത്രം വരയ്ക്കണതിൽ നന്നാവും, ചില കുട്ടികൾ തുന്നണതിൽ നന്നാവും, ചില കുട്ടികൾ പഠിക്കണതിൽ നന്നാവും. പക്ഷെ എല്ലാ കുട്ടികളെയും നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടത് പാട്ടുകാരനാക്കാനും തുന്നക്കാരനാക്കാനും ചിത്രകാരനാക്കാനൊന്നുമല്ല. എന്തിനത്? എല്ലാവരും പഠിച്ചിട്ട് ഡോക്ടർമാരാവട്ടെ എഞ്ചിനീയർമാരാവട്ടെ വെച്ചിട്ടാ. ശരിയല്ലേ ഇത്? അങ്ങനെയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ ചോദിച്ചാൽ, അപ്പോൾ അത് ഓരോന്നും ഓരോന്നിൻ്റെ വാസനയ്ക്കനുസരിച്ചും പ്രാപ്തിക്കനുസരിച്ചും ബുദ്ധിക്കനുസരിച്ചും അതിൻ്റെ പ്രവൃത്തിക്കനുസരിച്ചും ഉത്സാഹത്തിനും അതിൻ്റെ അധ്വാനത്തിനും അനുസരിച്ച് ഓരോന്നാവും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം? അതിനനുസരിച്ച് വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യന്നെ വേണം. അതവിടെ പറഞ്ഞത് എന്താ? അത് ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം നമ്മൾ പിന്നെ കർമ്മങ്ങൾ ഓരോന്നും ചെയ്യുക, അതിനനുസരിച്ച് പ്രവൃത്തിയും ചെയ്തിട്ട് അതിൻ്റെ പണം കൊണ്ട് എന്ത് ചെയ്യണം? ധർമാനുഷ്ഠാനം ചെയ്യണം. സന്താനങ്ങളുണ്ട് വെച്ചാൽ സന്താനങ്ങളെ പരിപാലിക്കണം, അവരെയൊക്കെ നല്ല നിലയിലാക്കണം. അവരൊക്കെ നല്ല നിലയിലായാൽ അച്ഛനമ്മമാരൊക്കെ ഉണ്ട് വെച്ചാൽ അവരെ പരിപാലിക്കണം. എന്നിട്ട് അവരെയൊക്കെ വേണ്ട മാതിരി വേണ്ട ദിക്കിലേക്ക് എത്തിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ വേണം ഏഷണാത്രയത്യാഗം ചെയ്യാൻ എന്നാ പറയുക. എന്ത് ത്രയം? അതിപ്പോൾ പുതിയ സാധനമാണ്. എന്ത് പുതിയതൊന്നുമല്ലൊക്കെ പഴയതാണ്. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഏഷണാത്രയം എന്താ ഏഷണാത്രയം എന്നറിയോ? ഈ മൂന്ന് സംസർഗങ്ങൾ ബന്ധങ്ങൾ നമുക്ക് വിട്ടൊഴിയാൻ വിഷമാ. ഏതൊക്കെയാ മൂന്ന് ബന്ധങ്ങളെന്നറിയോ? ഒന്ന് പുത്രേഷണ, വിത്തേഷണ, ധാരേഷണ. ഈ മൂന്ന് ഏഷണയായിട്ട്, ഏഷണിയല്ല അതല്ലേക്കിലുണ്ട്.
ഏഷണി വേറെയാണ്. ഏഷണ ഏഷണ പറഞ്ഞാൽ ഈ ആസക്തിയാണ്. എന്ത് ഈ പുത്രേഷണ? നമുക്ക് നമ്മുടെ മകനോടില്ല വലിയ എൻ്റെ ഉണ്ണി എൻ്റെ ഉണ്ണി എൻ്റെ ഉണ്ണി എൻ്റെ വലിയ ഉണ്ണി എൻ്റെ ചെറിയ ഉണ്ണി എന്നൊക്കെ പറയില്ലേ? എൻ്റെ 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 എന്നുള്ളൊരു തോന്നലുണ്ടാവില്ലേ? അതൊരു അതൊന്ന് വിട്ടൊഴിഞ്ഞ് പോവാത്തൊരു ബുദ്ധിയേഷണ. പിന്നെ എൻ്റെ അതാണ് ഏഷണയിലൊന്ന്. പിന്നെ ഒന്ന് പുത്രേഷണ കഴിഞ്ഞാൽ ധാരേഷണ. ധാരേഷണ പറഞ്ഞാൽ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എൻ്റെ. പിന്നെ വിത്തേഷണ പറഞ്ഞാൽ എൻ്റെ പണം എൻ്റെ ബാങ്ക്. അങ്ങനെ നമുക്കൊരു തോന്നലില്ലേ എൻ്റെ എൻ്റെ എന്ന് സമ്പത്തിനോട്? അതിൻ്റെ പേരാണ് എന്ത്? ഈ മൂന്നെണ്ണമാണ് തീർത്താ തീരാത്ത മാറ്റിയാ മാറാത്ത മൂന്നെണ്ണം. ഏതൊക്കെയാണ്? പുത്രേഷണ, വിത്തേഷണ, ധാരേഷണ. ഇതിനേക്കാളും വലിയ ഏഷണയൊന്നുമില്ല. ഏ എന്താ അച്ഛേഷണയോ? അച്ഛേഷണ അമ്മേഷണയൊന്നുമില്ല. അച്ഛേഷണയൊക്കെ ഇല്ലേന്ന് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ പണ്ടേ തീർന്നതാ. എന്ത് അച്ഛേഷണ അമ്മേഷണ വലിയേട്ടനേഷണയൊന്നുമില്ല. പുത്രേഷണ വിത്തേഷണ ധാരേഷണ. മനസ്സിലാവുണ്ടോ പറയുന്നത്? ഏഷണ വെച്ചാൽ അത് വിട്ടൊഴിയാത്ത ആസക്തി എന്നാണ് പറഞ്ഞത്. അപ്പം ഈ പറയുന്ന ധർമാനുഷ്ഠാനം ചെയ്തിട്ട് വേണം ഓരോരുത്തരും ഈ മൂന്ന് ആസക്തികളെയും ജയിച്ചിട്ട് അവിടേക്ക് പോവാൻ, മുമ്പിലേക്കേ മുമ്പിലേക്കേ പോവാൻ. അതുകൊണ്ട് അവിടെ പറയണത് എന്ത് വേണം? ഗൃഹേവാ വസതാ കൃഷ്ണേ യഥാശക്തി കരോമി തൽ. അപ്പോൾ ഗൃഹസ്ഥാശ്രമികളാണ് എങ്കിൽ എന്ത് ചെയ്യണം? ഗൃഹേവാ വസത. ഗൃഹേവാ വസത പറഞ്ഞാൽ ഗൃഹസ്ഥൻ. എന്തേ ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ? ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ ഗൃഹേ തിഷ്ഠതി ഇതി എന്നാണ്. കുടുംബത്തിരുന്ന് വീട്ടിലിരിക്കണം എന്നാണ്. വീട്ടിലിരിക്കണം പറഞ്ഞാൽ പണിക്കൊന്നും പോകാണ്ട് വീട്ടിൽ ചൊറിഞ്ഞും കുത്തി മാന്തി ഇരിക്കുക എന്നല്ല അർത്ഥം. വീടിനെ ആധാരമാക്കിയിട്ട് പ്രവൃത്തി. നമുക്കൊക്കെ ഓരോന്നിനും ഓരോ ആധാരമുണ്ട്. ആധാരം വെച്ചാൽ അടിസ്ഥാനമുണ്ട്. അപ്പം നമ്മൾ ഏത് നാട്ടിൽ എന്ത് പണിക്ക് എന്ത് കാര്യത്തിന് എവിടേക്ക് പോയാലും വൈകുന്നേരം ആകുമ്പോൾ എവിടെ എത്തും? എന്തായാലും മിണ്ടാത്തത്? വൈകുന്നേരം നമ്മൾ എവിടേക്കാണ് പോവുക? ഏ അടുത്ത വീട്ടിൽ അപ്പട്ട നേരെ വീട്ടിലേക്കോ? ആ എന്നാൽ ആദ്യത്തെ ദിവസം കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം പോയാൽ അദ്ദേഹത്തിന് ഇഷ്ടാവില്ല. നമ്മൾ എത്ര എവിടെ ഏത് ദിക്കിലേക്ക് എന്തിന് പോയാലും നമ്മൾ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി മേഖല തീർന്നാൽ എവിടേക്കാണ് നമ്മൾ മടങ്ങുക? നമ്മുടെ കുടുംബത്തേക്കല്ലേ മടങ്ങണത്. അതെന്താ കാരണം? അത് നമുക്ക് അവിടേക്കൊരു വാസനയുണ്ട്. എവിടേക്ക് നമ്മൾ ദുബായിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് കുറച്ച് കൂടി പോയില്ലേ, ഇരുപത് കൊല്ലം അത്ര മതി, ഇരുപത് കൊല്ലം അവിടെ ഇറങ്ങും പണിയെടുത്ത് അവിടെ കൂടിയേ. അതിൻ്റെ ഇടയ്ക്ക് നാട്ടിലേക്ക് വരാനൊക്കെ മോഹിച്ചു. നാട്ടിലപ്പോഴേക്ക് എടൊഴി റോഡായി, റോഡ് കാടായി, കാട് വീടായി, വീട് കടലായി. എന്തൊക്കെ ജാതി മാറ്റങ്ങളാ വന്നത്. ഒന്നും ബസ് സ്റ്റോപ്പ് തന്നെ മനസ്സിലാവാത്ത ജാതിയെ ഒക്കെ പൊളിച്ചിട്ടേ, റോഡിൻ്റെ വാക്കൊക്കെ പൊളിച്ചിട്ടിട്ട് ഒന്നും മനസ്സിലാവണില്ല. നമ്മളിങ്ങനെ വന്ന് നോക്കിയിട്ട് ആ അങ്ങനെ നോക്കി. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട് തെറ്റിപ്പോയോ? തെറ്റിയോ? ഇല്ല. നമ്മളെങ്ങനെയെങ്കിലും പറ്റി പിടിച്ച് ഉന്തി മറിഞ്ഞ് അവിടെ എത്തും.